തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആറന്മുള അമ്പലത്തിൽ ഇരുന്നൂറ്റി അൻപത് രൂപ നിരക്കിൽ ഓൺലൈൻ വഴി വള്ളസദ്യ നടത്തുന്നത് ആചാരാനുഷ്ഠാനങ്ങൾക്കെതിരാണെന്ന് ആറന്മുള പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് വി സാംബദേവൻ. ഇതിനെതിരെ പള്ളിയോട സേവാ സംഘം ശക്തമായി പ്രതിഷേധിക്കുമെന്നും ദൂരദർശൻ വാർത്തകളോട് അദ്ദേഹം പ്രതികരിച്ചു.
ഈ പാരമ്പര്യം തെറ്റിച്ചുകൊണ്ട് സാധാരണ ഹോട്ടലിൽ ചോറ് കൊടുക്കുന്നത് പോലെ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ആറന്മുള ക്ഷേത്രത്തിലെ ഊട്ടുപുരയിൽ ഊണ് കൊടുക്കുന്ന അതിദരിദ്രമായ ഒരു പരിപാടിയാണ് ഈ ദേവസ്വം ബോർഡ് ഏറ്റെടുത്തിരിക്കുന്നത്. സമ്പന്നമായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആ, ചരിത്രം തന്നെ മാറ്റിയെഴുതുന്നതാണ് ഇത്തരം വികലമായ ചിന്താഗതികൾ. ഞങ്ങളിത് നേരിട്ട് കണ്ട് അദ്ദേഹത്തെ പറയുകയും അദ്ദേഹത്തിന് നിവേദനമായി കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ ഇത് നടത്തരുതെന്ന് അസിസ്റ്റന്റ് കമ്മീഷണർക്കും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്കും കത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് അങ്ങേയറ്റം പ്രതിഷേധമാണ്. ഇന്ന് പ്രതിഷേധം ആദ്യം ഇതുകൊണ്ട് നിർത്തുകയാണ്. കൂടുതലായിട്ട് ഇത് നടത്തുകയാണെങ്കിൽ പള്ളിയോട സേവാ സംഘം അങ്ങേ കൂടുതൽ കൂടുതൽ കർശനമായ സമരമാർഗത്തിലേക്ക് സ്വീകരിക്കുകയും അത് തീർച്ചയായിട്ടും നമ്മളെയും പള്ളിയോട സേവാ സംഘത്തെയും ക്ഷേത്രത്തിന്റെ വരുമാനത്തെയും ഈ വള്ളസദ്യകളെയെല്ലാം ഹാനികരമായി ബാധിക്കും.